രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ഷൊർണൂർ നഗരസഭയിൽ നഗരശ്രീ ഡിജിറ്റൽ യൂണിറ്റ് എന്ന പേരിൽ കെ സ്മാർട്ട് ഫെസിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ നഗരസഭാ chairman M K Jayaprakash K smart facilitation സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് വീട്ടുനികുതി അടയ്ക്കുന്ന കാര്യത്തിലായാലും മാരേജ് രജിസ്ട്രേഷൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ കെ സ്മാർട്ട് വഴിയുള്ള സേവനങ്ങളെല്ലാം വളരെ മെച്ചപ്പെട്ട നിലയിലാണ് സോഫ്റ്റ്വെയർ ഇവിടെ കൈകാര്യം ചെയ്തു വരുന്നത്. ഈ സേവനം നമുക്ക് നഗരസഭയിൽ തന്നെ കുടുംബശ്രീയുടെ ഒരു യൂണിറ്റ് എന്ന നിലയിലാണ്, ഒരുപക്ഷെ പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഫെസിലിറ്റേഷൻ സെൻറ്റർ നഗരസഭയിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ രണ്ടുപേർ ചേർന്നുള്ള ഒരു യൂണിറ്റ് എന്ന നിലയിലാണ് ഇവിടെ ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു അധ്യക്ഷത വഹിച്ചു. ഇൻഫർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ എല്ലാ നഗരസഭകളിലും വിന്യസിച്ച് നഗരസഭകളുടെ ഭരണ സംവിധാനം ഡിജിറ്റലൈസ് ചെയ്യുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ കെ സ്മാർട്ട് ഫെസിലിറ്റേഷൻ സെന്ററും ഇത് തന്നെയാണ്. ഷൊർണൂർ നഗരസഭ കുടുംബശ്രീയുടെ കീഴിൽ ആരംഭിച്ച നഗരശ്രീ ഡിജിറ്റൽ യൂണിറ്റ് എന്ന ഗ്രൂപ്പ് സംരംഭമാണ് നഗരസഭയിൽ കെ സ്മാർട്ട് പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. C D S chairperson Sindhu V C സന്നിഹിതയായിരുന്നു. പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം ലക്ഷ്മണൻ, പി ജിഷ എന്നിവരും revenue superintendent Don S A, C D S member secretary Lisha C George, മറ്റ് നഗരസഭാ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. യൂണിറ്റ് അംഗം സൗമ്യ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭയിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ നഗരശ്രീ യൂണിറ്റിലൂടെ നിശ്ചിത നിരക്കിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. V C V news, Shoranur.